ഹലോ, അപ്പോൾ ഒരു മാസത്തിന് ശേഷം നമ്മുടെ ഗിവ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. രണ്ട് ദിവസം മുമ്പായിരുന്നു വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് രണ്ട് ദിവസം ലേറ്റ് ആയി പോയത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നടക്കുന്ന സെക്കൻഡ് ഗിവ് അവേ ആണിത്. അപ്പോൾ നമ്മുടെ വിന്നേഴ്സിന് കൊടുക്കുന്ന ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നറിന് കൊടുക്കുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു നോട്ട്ബുക്ക്, ഒരു ചോക്ലേറ്റ് നോട്ട്ബുക്ക്, ഒരു ഫോർട്ടി പീസസ് വരുന്ന ഒരു പേസ്റ്റൽ ബ്രഷ് പെന്നിന്റെ സെറ്റ്, പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള പെന്നുമാണ്. സെക്കൻഡ് വിന്നറിന് കൊടുക്കുന്നത് സെയിം ഒരു പേസ്റ്റൽ കളറിന്റെ സെറ്റ്, ഒരു ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്ക്, ഒരു ക്യൂട്ട് പെന്നും. തേർഡ് വിന്നറിന് കൊടുക്കുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള പെന്ന്, ഒരു ചോക്ലേറ്റ് നോട്ട്ബുക്ക്, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു നോട്ട്ബുക്ക്, ഇത് മൂന്നുമാണ്. പിന്നെ ഫോർത്ത് വിന്നറും ഫിഫ്ത്ത് വിന്നറും നമ്മൾ ഇൻസ്റ്റാ ത്രൂ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫോർത്ത് വിന്നറിനാണ് നമ്മൾ ഈ L C D drawing pen കേസും അതുപോലെ ഒരു ക്യൂട്ടായിട്ടുള്ള രണ്ട് പെന്നും ഒരു ഡോംസിന്റെ ഒരു കുഞ്ഞു ക്രയോണിന്റെ സെറ്റുമാണ് കൊടുക്കുന്നത്. ഫിഫ്ത്ത് വിന്നറിന് നമ്മൾ കൊടുക്കുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്ക്, ഒരു ചോക്ലേറ്റ് നോട്ട്ബുക്ക്, ഒരു ക്യൂട്ടായിട്ടുള്ള പെന്ന്, ഈ മൂന്നാണ് കേട്ടോ. ലാസ്റ്റ് ഫൈനലി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ടോപ്പ് കൊമന്ററിനുള്ള ഒരു കുഞ്ഞു ഗിഫ്റ്റാണ്. ഞാൻ കൂടുതലായിട്ട് എന്റെ ചാനലിൽ കൊമന്റ് ഇടുന്ന കുറച്ച് പേരെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ ചാനലിൽ ഇനി എല്ലാ മന്തിലും ഒരു ടോപ്പ് കൊമന്ററിനുള്ള ഒരു ഗിഫ്റ്റ് എന്റെ വക ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇനിയും എന്നോടൊപ്പം തുടരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്റെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോപ്പ് കൊമന്റർ അബു അബു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കക്ഷിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെയാണ്. ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങൾ ആരും ഒരിക്കലും ഗിവ് അവേ കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് വിഷമിക്കരുത്. കാരണം ഇത്രയും കൊമൻറ്റ്സ് വരുമ്പോൾ അതിൽ മൂന്ന് പേർക്കല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാം ഫീലിങ്സ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. കാരണം ഞാൻ നിങ്ങളെപ്പോലെ ഒരു സമയത്ത് എല്ലാ ഗിവ് നടക്കുമ്പോഴും അതിന് താഴെയൊക്കെ പോയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അന്ന് കിട്ടിയില്ലെങ്കിലും ഇന്ന് എനിക്ക് പറ്റുന്ന വിധം നിങ്ങൾക്കൊരു കുഞ്ഞു ഗിഫ്റ്റെങ്കിലും തരാൻ പറ്റുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അതെ, ഇവരാണ് നമ്മുടെ വിന്നേഴ്സ്. ഫസ്റ്റ് ഓഫ് ഓൾ മൂന്ന് പേർക്കും കൺഗ്രാറ്റ്സ്. പിന്നെ എന്നെ എത്രയും വേഗം ഇൻസ്റ്റാ ത്രൂവോ ഇമെയിൽ ത്രൂ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഐ ഡിയും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ബയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വൺ വീക്കിനുള്ളിൽ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് വേറെ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഇനി ഇൻസ്റ്റന്റ് കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് ക്യാമറ ഓൺ ചെയ്യേണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഷൂട്ട് ചെയ്തതാണ് ഇത്. അതാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഞാൻ ഇത്രയും ലൈവായിട്ട് ഇത് കാണിക്കുന്നത് ഇനി നിങ്ങൾക്ക് ഞാൻ പേഴ്സണലി ആരും സെലക്ട് ചെയ്തെന്നുള്ള തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റയിൽ വിന്നേഴ്സ് ആയിട്ടുള്ളത്. വൺ വീക്കേ ഞാൻ വെയിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എത്രയും വേഗം എന്നെ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയാൽ മതി. ടോപ്പ് കൊമൻറ്റർ അടക്കം നമ്മൾ ആറ് പേർക്കാണ് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്റെ വക കൺഗ്രാറ്റ്സ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.